പ്രായം കൂടുമ്പോൾ നമ്മുടെ മുഖത്ത് അതിൻ്റെ ലക്ഷണങ്ങൾ പ്രകടമാകുന്നത് സ്വാഭാവികമാണ്. ചുളിവുകൾ, നേർത്ത വരകൾ, ചർമ്മം തൂങ്ങൽ തുടങ്ങിയവയെല്ലാം പ്രായം വർദ്ധിക്കുന്നതിന് ഭാഗമായി നമ്മുടെ മുഖത്ത് കാണാൻ സാധിക്കും. എന്നാൽ ഇതിനെല്ലാം കാരണക്കാരൻ കൊളാജനാണ്. എന്താണ് ഈ കൊളാജൻ? ഇന്ന് സൗന്ദര്യ വിപണിയിലെ ഏറ്റവും പുതിയ ഭ്രമങ്ങളിലൊന്നാണ് കൊളാജൻ. സോഷ്യൽ മീഡിയയും അത് വിൽക്കുന്ന ആയിരക്കണക്കിന് ബ്രാൻഡുകളും അനുസരിച്ച് കൊളാജൻ നേർത്ത വരകളോടും ചുളിവുകളോടും പോരാടാൻ മാത്രമല്ല, നമ്മുടെ ചർമ്മത്തിന് യൗവനം തിളക്കം നൽകാനും സഹായിക്കുന്നു. എന്താണ് കൊളാജൻ? കൊളാജൻ നമ്മുടെ ശരീരത്തെ ഒരുമിച്ച് നിർത്തുന്ന ഒരു പശ പോലെയാണ്. നമ്മുടെ ചർമ്മം, അസ്ഥികൾ, പേശികൾ, ടെൻഡോണുകൾ, ലിഗ്മെന്റുകൾ എന്നിവയിൽ കാണപ്പെടുന്ന ഒരു തരം പ്രോട്ടീനാണിത്. ഇത് നിങ്ങളുടെ ചർമ്മത്തെ തിളക്കമുള്ളതും എല്ലുകളെ ശക്തമായി നിലനിർത്താൻ സഹായിക്കുന്നു. കൂടാതെ നിങ്ങളുടെ അവയവങ്ങളുടെയും പേശികളുടെയും ഘടനയെ പിന്തുണയ്ക്കുന്ന കൊളാജൻ നമ്മുടെ മുഖത്തിന്റെ ആരോഗ്യത്തിനും രൂപത്തിനും ഒരു നിർണായക ഘടകമായി പ്രവർത്തിക്കുന്നു. നമ്മൾ ചെറുപ്പമായിരിക്കുമ്പോൾ നമ്മുടെ ശരീരം മുഖത്തിന് നല്ല അളവിൽ കൊളാജൻ ഉൽപ്പാദിപ്പിക്കുന്നു. ഇത് നമ്മുടെ മുഖത്തിന് തിളക്കം നൽകുന്നു. പക്ഷേ കാലക്രമേണ പ്രായം വർദ്ധിക്കുന്തോറും നമ്മുടെ ശരീരത്തിലെ കൊളാജൻ കുറയുന്നു. അതിൻ്റെ ഫലമായാണ് നേർത്ത വരകളും ചുളിവുകളും പോലുള്ള വാർദ്ധക്യ ലക്ഷണങ്ങൾ നമ്മുടെ മുഖത്ത് ഉണ്ടാകുന്നത്. കൊളാജൻ വൈറലായതിനു പിന്നിൽ ഒരു ദിവസം പെട്ടെന്നാണ് കൊളാജൻ എന്ന വാക്ക് സോഷ്യൽ മീഡിയയിൽ വൈറലായത്. ഇപ്പോൾ ഏതൊരു ബ്യൂട്ടി ബ്ലോഗിലും കൊളാജൻ എന്ന ഹാഷ്ടാഗോട് കൂടിയ അറ്റ്ലീസ്റ്റ് ഒരു വീഡിയോ എങ്കിലും കാണാൻ സാധിക്കും. സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഈ പ്രോട്ടീനെ കുറിച്ച് സംസാരിക്കാൻ തുടങ്ങുകയും അവരുടെ യുവത്വമുള്ള ചർമ്മത്തിന് പിന്നിലെ കാരണം വെളിപ്പെടുത്തുകയും ചെയ്തതോടെയാണ് ഈ ഹൈപ്പ് ആരംഭിച്ചത്. സെലിബ്രിറ്റികൾ കൊളാജനുമായി ബന്ധപ്പെട്ട ബ്രാൻഡുകളെ അംഗീകരിക്കുകയോ അവരുടെ ദിനചര്യകൾ പങ്കിടുകയോ കൊളാജൻ അതിൻ്റെ ഭാഗമാകുന്നതിനെക്കുറിച്ച് സംസാരിക്കുകയും ചെയ്തതോടെ ജനപ്രീതി വർദ്ധിച്ചു. എങ്ങനെ കൊളാജൻ ഇല്ലാതാകുന്നു? നമ്മുടെ ഭക്ഷണശൈലിയിലുള്ള മാറ്റത്തിലൂടെ ഒരു പരിധിവരെ കൊളാജനെ ചെറുക്കാൻ സാധിക്കുമെന്നാണ് ആരോഗ്യ വിദഗ്ധർ വ്യക്തമാക്കുന്നത്. കൊളാജൻ ഉൽപാദനം കുറയുന്നതാണ് യഥാർത്ഥത്തിൽ യുവത്വം നഷ്ടപ്പെടുന്നതിനുള്ള പ്രധാന കാരണം. കൂടാതെ പഞ്ചസാരയുടെയും ജങ്ക് ഫുഡിന്റെയും അമിത ഉപയോഗവും ചർമ്മത്തിന്റെ ആരോഗ്യം നഷ്ടപ്പെടുത്തും. കൊളാജൻ അടങ്ങിയ ഭക്ഷണങ്ങൾ: സിട്രസ് പഴങ്ങൾ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്താം. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയവയിൽ അടങ്ങിയിരിക്കുന്ന വിറ്റാമിൻ സി കൊളാജൻ ഉൽപ്പാദിപ്പിക്കും. അതുകൊണ്ട് ഇവ കഴിക്കുന്നത് ചർമ്മം ചെറുപ്പമായിരിക്കാൻ ഉപകരിക്കും. കൂടാതെ മുട്ടയിലെ പ്രോട്ടീനും അമിനോ ആസിഡും കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അതിനാൽ ദിവസവും ഒരു മുട്ട വീതം ഡയറ്റിൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കുക.
ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് അടങ്ങിയ സാൽമൺ, മത്തി തുടങ്ങിയ മത്സ്യങ്ങൾ കഴിക്കാം. ഇത് ചർമ്മത്തിലെ ദൃഢതയും ഇലാസ്തികതയും നിലനിർത്തി ചർമ്മം തിളങ്ങാൻ സഹായിക്കും. കൂടാതെ ബെറി പഴങ്ങളായ സ്ട്രോബെറി, ബ്ലൂബെറി, ബ്ലാക്ക്ബെറി, റാസ്ബെറി തുടങ്ങിയവയും കഴിക്കാൻ ശ്രദ്ധിക്കാം. ഇതിൽ അടങ്ങിയിരിക്കുന്ന വിറ്റമിൻ സി, ആന്റി ഓക്സിഡന്റുകൾ കൊളാജൻ ഉൽപ്പാദനത്തെ പ്രോത്സാഹിപ്പിക്കും. ഒപ്പം ചീരയും കഴിക്കാം. ചീരയിലെ വിറ്റമിൻ എ, സി തുടങ്ങിയവയും കൊളാജൻ ഉൽപ്പാദിപ്പിക്കാൻ സഹായിക്കും. അതുപോലെ ബ്രൊക്കോളി കഴിക്കുന്നതും ചർമ്മത്തിന് നല്ലതാണ്. നട്ട്സും വിത്തുകളും കഴിക്കാനും ശ്രമിക്കാം. ഇവയിലെ ഫാറ്റി ആസിഡും വിറ്റമിനുകളും മറ്റും ചർമ്മം യുവത്വത്തോടെ ഇരിക്കാൻ സഹായിക്കും.